സൗജന്യ ക്യാൻസർ നിർണയ ക്യാമ്പും സെമിനാറും നടത്തി. ചവറ കൊറ്റൻകുളങ്ങര നൃത്യോദയ സ്കൂൾ ഓഫ് ഡാൻസ് ആൻഡ് മ്യൂസിക്കിന്റെ വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായാണ് ക്യാമ്പും സെമിനാറും നടത്തിയത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ചവറ കൊറ്റൻകുളങ്ങര നൃത്യോദയ സ്കൂൾ ഓഫ് ഡാൻസ് ആൻഡ് മ്യൂസിക്കിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് സൗജന്യ ക്യാൻസർ നിർണയ ക്യാമ്പും സെമിനാറും സംഘടിപ്പിച്ചത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപാട് ടാലന്റഡ് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും നാടിന്റെ അംഗീകാരം നേടുവാൻ എല്ലാവർക്കും സാധിച്ചിട്ടില്ല. അതുപോലെ ശിഷ്യസമ്പത്ത് ലഭിക്കുവാൻ ഒരുപാട് പേർക്ക് സാധിച്ചിട്ടില്ല. അതിന്റെ കൂടി ഒരു ഭാഗ്യം സിദ്ധിച്ച ഒരു താരമായിരുന്നു അമ്പിളി ദേവി. അപ്പോൾ അത് ഒരുപാട് കുട്ടികൾക്ക് പകർന്നു നൽകിക്കൊണ്ട് ആ സപര്യ ഇപ്പോഴും തുടരുകയാണ്, നൃത്യോദയയിലൂടെ തുടരുകയാണ്. ഇതിന്റെ പുറകിൽ ബാലേന്ദ്രൻ ചേട്ടന്റെ ഒരു എഫേർട്ട് നമ്മൾ മറന്നു പോകരുത്. കാരണം പുള്ളിക്കാരനൊരു പിതാവെന്നുള്ള രീതിയിൽ അദ്ദേഹം ഇങ്ങനെ പെട്ടെന്ന് കയറി ഞാൻ വന്നപ്പോൾ എനിക്കതാ ഓർമ്മ വന്നത്. ആ കൊച്ചുനാളിൽ ഒരു ഇവിടെ ഇരിക്കുന്ന കൂടുതൽ അമ്മമാരാണ് കേട്ടോ. അന്നും അമ്മമാരും കൂടെ നിൽക്കും, പക്ഷേ ഇപ്പോഴും അമ്മമാരാണ് കൂടുതൽ മക്കളുടെ കൂടെ പഠിത്തത്തിന്റെ കാര്യത്തിനൊക്കെ നിൽക്കുന്നത്. അത് വ്യത്യസ്തമായിട്ട് കുറച്ച് അച്ഛന്മാരുമായിട്ട് നമ്മുടെ നാട്ടിലുണ്ട്. ഇദ്ദേഹം അങ്ങനെ ഒരു അച്ഛനായിരുന്നു. മക്കളുടെ കൂടെ ഫുൾ ടൈം ഇങ്ങനെ നിരന്തരം അവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു അച്ഛൻ എന്നുള്ള രീതിയിൽ.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. PTA president R Binu അധ്യക്ഷത വഹിച്ചു. PTA secretary അമ്പിളി ദേവി സ്വാഗതം പറഞ്ഞു. കൊല്ലം NS hospital cardiology department CMO doctor Nandu Aravind medical camp ഉദ്ഘാടനം ചെയ്തു. ജനറൽ ഫിസിഷ്യൻ ഡോക്ടർ റിയാസ് അഹമ്മദ് എംഡി മുഖ്യപ്രഭാഷണം നടത്തി. ഷിഫ മെഡിക്കൽ സെന്റർ ഡയറക്ടർ ഡോക്ടർ ബി അബ്ദുൽ സലാമിനെ PTA committee ആദരിച്ചു. പ്രിയ ജോൺ, ടി.എസ്. അശ്വിനി, സുരേഷ് കുമാർ, ദിനേശ്, ശ്രീകുമാർ, ശൈലജ, മെർലിൻ, അഞ്ജലി ദേവി തുടങ്ങിയവർ പങ്കെടുത്തു. കൗമാരപ്രായവും പെൺകുട്ടികളും എന്ന വിഷയത്തിലാണ് സെമിനാർ നടന്നത്. കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല ഗവേഷക ദിവ്യ ദേവകി ക്ലാസ് നയിച്ചു. News bureau, Chavara.